കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി പന്ത് തട്ടിയ മലയാളി സൂപ്പർ താരമായ Rahul K P Kerala ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞ് ഒഡീഷ എഫ് സിയിൽ സൈൻ ചെയ്തതായി ശക്തമായ റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെയും ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടില്ല എങ്കിലും സൂപ്പർ താരം ഒഡീഷയിലേക്കുള്ള ട്രാൻസ്ഫർ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ബ്ലാസ്റ്റേഴ്സിനായി കളിക്കുന്ന താരം എഴുപത്തി ആറ് മത്സരങ്ങളിൽ നിന്നും ഒമ്പത് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി സ്വന്തമാക്കിയത്. ഈ സീസൺ അവസാനത്തോടെ കരാർ അവസാനിക്കുന്ന ഇരുപത്തിനാലുകാരനായ രാഹുൽ കെ പിക്ക് അർഹിച്ച പുതിയ കരാർ നൽകുവാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തയ്യാറല്ലായിരുന്നു. കഴിഞ്ഞ സീസണിലെല്ലാം രാഹുൽ കെ പിക്ക് പുതിയ കരാർ നൽകുന്നത് സംബന്ധിച്ച് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയെങ്കിലും താരം ആഗ്രഹിക്കുന്ന പോലെയൊരു ഓഫർ ബ്ലാസ്റ്റേഴ്സ് നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇതോടെയാണ് കരാർ അവസാനിക്കുന്നതിനു മുൻപേ ട്രാൻസ്ഫർ തുക വാങ്ങി വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ ആരംഭിച്ചത്. ഈ സീസൺ തുടങ്ങുന്നതിനു മുൻപും രാഹുലിനെ വിൽക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ തുടങ്ങിയെങ്കിലും വലിയ ട്രാൻസ്ഫർ തുക ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടതോടെ ട്രാൻസ്ഫർ ചർച്ചകൾ നീണ്ടുനിന്നു. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇപ്പോഴാണ് രാഹുലിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ട്രാൻസ്ഫർ ചർച്ചകൾ വിജയം കണ്ടത്. നിലവിൽ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള മികച്ച ഇന്ത്യൻ താരങ്ങളെ തുടർച്ചയായി വിറ്റഴിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ ആരാധകരുടെ പ്രതിഷേധം തുടരുകയാണ്.